ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തെ സംബന്ധിച്ച ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. മലയാളത്തിൽ നിന്ന് ആർക്കൊക്കെ അവാർഡ് ലഭിക്കും എന്ന കാത്തിരിപ്പിലാണ് പലരും. മലയാളികളെ കടുത്ത ആശങ്കയിലാക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചയാകുന്നത്. മികച്ച നടനുള്ള പുരസ്കാരത്തിനായി അവസാന റൗണ്ടിൽ എത്തിയിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയതാരം മമ്മൂട്ടി. അവസാന റൗണ്ടിൽ മമ്മൂട്ടിയുടെ പോരാട്ടം കന്നഡ സൂപ്പർ താരം ഋഷഭ് ഷെട്ടിയുമായാണ്. പാൻ ഇന്ത്യൻ ചിത്രമായ കാന്താരയിലെ അഭിനയമാണ് ഋഷഭ് ഷെട്ടിയെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. നൻപകൽ നേരത്ത് മയക്കം, റൊഷാക്ക് എന്നീ സിനിമകൾക്കാണ് മമ്മൂട്ടിയുടെ പേര് പരിഗണനയിലെത്തിയത്. മുൻകാലങ്ങളിൽ പലപ്പോഴും വിവിധ സിനിമകളിലെ അസാധാരണ പ്രകടനം അവഗണിച്ച് മമ്മൂട്ടിയെ അംഗീകാരങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ഈ സംഭവങ്ങളെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിയുടെ കാര്യത്തിൽ മാത്രമല്ല, സ്വാധീനങ്ങൾക്ക് പിന്നാലെ പോകാത്ത പല മികച്ച അഭിനേതാക്കൾക്കും അവാർഡ് വഴിമാറിപ്പോയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭരണകൂടങ്ങൾക്കും അവാർഡ് കമ്മിറ്റി അംഗങ്ങളിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്നവരുടെയും താൽപ്പര്യങ്ങൾക്ക് വഴങ്ങി പുരസ്കാരങ്ങൾ പല മികച്ച അഭിനേതാക്കൾക്കും നഷ്ടമായിട്ടുണ്ട്. മൂന്ന് ദേശീയ അവാർഡുകളാണ് മമ്മൂട്ടി ഇതുവരെ നേടിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മതിലുകൾ, ഒരു വടക്കൻ വീരഗാഥ എന്നീ സിനിമകളിലെ പ്രകടനമാണ് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മമ്മൂട്ടിക്ക് നേടിക്കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പൊന്തന്മാട, വിധേയൻ എന്നീ സിനിമകളിലെ പ്രകടനത്തിന് രണ്ടാമത്തെ ദേശീയ പുരസ്കാരം മമ്മൂട്ടി സ്വന്തമാക്കി. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ എന്ന ഇംഗ്ലീഷ് സിനിമയിലെ പ്രകടനത്തിനാണ് മമ്മൂട്ടിക്ക് മൂന്നാമത് ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് മമ്മൂട്ടിക്ക് അവസാനമായി മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചത്. അതിനുശേഷം നിരവധി തവണ മമ്മൂട്ടിയുടെ പേര് നോമിനേഷനുകളിൽ നിറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും പ്രഖ്യാപന സമയത്ത് നിരാശയായിരുന്നു ഫലം. എന്നാൽ ഇത്തവണ മമ്മൂട്ടിക്ക് ദേശീയ അവാർഡിനുള്ള സാധ്യത കൂടുതലാണ്. തീർത്തും വേറിട്ട ഭാവങ്ങളിലെ വേഷമാണ് മമ്മൂട്ടി റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം എന്നീ സിനിമകളിൽ അവതരിപ്പിച്ചത്. ഉള്ളിലെരിയുന്ന പകയുമായി മരിച്ചുപോയ വ്യക്തിയുമായി നിഴൽ യുദ്ധം ചെയ്യുന്ന ലൂക്ക് ആന്റണി എന്ന കഥാപാത്രമായി മമ്മൂട്ടിയെത്തിയ റോഷാക്ക് താരത്തിന്റെ തന്നെ പരീക്ഷണ ചിത്രങ്ങളിൽ ഒന്നാണ്. മനുഷ്യ മനസ്സിലെ ടോക്സിക് ഛായകൾ അതിന്റെ പൂർണ്ണതയിൽ തെളിയിച്ചു കാണിച്ച കഥാപാത്രം കൂടിയായിരുന്നു ഇത്. ഒരു ക്ലീശേ പ്രതികാര കഥയെ പുതുമയുള്ള ട്രീറ്റ്മെന്റ് കൊണ്ടും വ്യത്യസ്തമായ മേക്കിംഗ് രീതി കൊണ്ടും എഴുത്തുകാരൻ സമീർ അബ്ദുള്ളും സംവിധായകൻ നിസാം ബഷീറും മറികടന്നപ്പോൾ തന്റെ സൂക്ഷ്മാഭിനയം കൊണ്ട് അതിന് വേറൊരു മാനം നൽകിയാണ് മമ്മൂട്ടി റോഷാക്കിനെ ഹിറ്റാക്കി മാറ്റിയത്. നൻപകൽ നേരത്ത് മയക്കം ദേശീയ അവാർഡിൽ പരിഗണിക്കുമ്പോൾ അത് ഇരട്ടി മധുരമാണ്. ഇതേ സിനിമയ്ക്കും കഥാപാത്രത്തിനും അമ്പത്തിമൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനും മികച്ച ചിത്രത്തിനുമുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. ജെയിംസ്, സുന്ദരം എന്നീ കഥാപാത്രങ്ങളായി മമ്മൂട്ടി ഭാവപ്പകർച്ച നടത്തിയ സിനിമയാണിത്. വേളാങ്കണ്ണി തീർത്ഥയാത്ര കഴിഞ്ഞ് കുടുംബത്തോടൊപ്പം മടങ്ങുന്ന മലയാളിയായ ജെയിംസ് തമിഴ്നാടിന്റെ ഒരു കോണിലെത്തിയപ്പോൾ ആ ഗ്രാമത്തിലേക്ക് കയറിപ്പോവുകയും അവിടെ നിന്നും കാണാതെ പോയ സുന്ദരം എന്ന കുടുംബനാഥനായി മാറുന്നതും തിരിച്ച് ജെയിംസിലേക്ക് മടങ്ങുന്നതുമാണ് സിനിമയുടെ പ്രമേയം. പ്രേക്ഷക നിരൂപക ശ്രദ്ധ നേടിയ അഭിനയ പ്രകടനമായിരുന്നു ഈ സിനിമയിൽ മമ്മൂട്ടിയുടേത്. എന്നാൽ കാന്താരയിലെ ഋഷഭ് ഷെട്ടിയുടെ പ്രകടനത്തെ അത്ര നിസ്സാരമായി എഴുതിത്തള്ളാൻ കഴിയില്ല.
ആധുനികതയുടെ പരീക്ഷണങ്ങളിൽ നിന്ന് പാരമ്പര്യത്തിലേക്കുള്ള കന്നഡ സിനിമയുടെ മടക്കമായിരുന്നു കാന്താര. പഞ്ചുരുളി എന്ന കുലദൈവത്തെ ആരാധിക്കുന്ന ഗ്രാമവാസികളുടെ കഥയാണ് സിനിമ പറഞ്ഞത്. ഋഷഭ് ഷെട്ടി തന്നെയാണ് സിനിമ സംവിധാനം ചെയ്തത്. കെ ജി എഫ് എന്ന സിനിമയ്ക്ക് ശേഷം കന്നഡയിൽ നിന്നെത്തിയ മറ്റൊരു സൂപ്പർ ഹിറ്റ് ചിത്രമാണ് കാന്താര. അടിച്ചമർത്തപ്പെട്ടവരുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നിരവധി കഥകൾ പറഞ്ഞൊഴിഞ്ഞ രംഗബോധത്തിലേക്ക് അങ്ങനെ ജീവിക്കുന്ന ഒരു ജനതയുടെ വിശ്വാസത്തിന്റെ അകമ്പടിയോടെ മറ്റൊരു ഏടിലൂടെ പ്രേക്ഷകരുമായി സംവദിക്കാനുള്ള ഒരു ശ്രമമായാണ് കാന്താര എത്തിയത്. ഋഷഭ് ഷെട്ടി തന്റെ മികച്ചതൊന്ന് ഇനി ചെയ്യാൻ ബാക്കി കാണുമോ എന്ന സംശയം തോന്നിക്കും വിധം പൂണ്ടു വിളയാടിയ കഥാപാത്രമാണ് കാന്താരയിലേത്. അതേസമയം ദേശീയ പുരസ്കാര വിധി നിർണയങ്ങളിൽ മാറിമറയലുകൾ പതിവായതുകൊണ്ട് തന്നെ ഒടുവിൽ ഇനി എന്ത് സംഭവിക്കുമെന്നത് പ്രവചിക്കാൻ കഴിയില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.